ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു കിടിലൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര പൂജയും കാത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ എന്താ അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പക്ഷെ അതിനുശേഷം പൂജ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം നമ്മുടെ സുമിത്ര നേരെ പൂജയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. പൂജ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. എന്താ അമ്മേ, എന്താണെങ്കിലും സംസാരിച്ചോളൂ. ഇത് കേട്ടതും നമ്മുടെ സുമിത്രയാണെങ്കിൽ, അതെ, ഇനി മുതൽ നീ രഞ്ജിതയുടെ കമ്പനിയിൽ ജോലിക്ക് പോകണ്ട. അപ്പോ പൂജ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്താ അമ്മേ, എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? രഞ്ജിതയുടെ കമ്പനിയിലെ ജോലി അങ്ങോട്ട് രാജിവെച്ചേക്കാൻ. നീ ഇനി അവിടെ പോകുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അമ്മേ, പെട്ടെന്ന് ജോലിയൊക്കെ രാജിവെക്കാനായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്താ അതെന്തുകൊണ്ട് ശരിയാവുന്നില്ല? എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പൊ അനിരുദ്ധ ഏതായാലും ജോലിക്ക് പോകുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ കുടുംബത്തിലെ ചെലവുകളെല്ലാം കഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് നിനക്ക് ജോലി വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും സാരമില്ല. നീ ഇപ്പൊ കുറച്ചു ദിവസം ജോലിക്ക് പോയില്ലെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവും സംഭവിക്കാനില്ല. ഇനിയിപ്പോ നിനക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയാൽ മതി. അതും രഞ്ജിതയുടെ കമ്പനിയല്ല, മറ്റേതെങ്കിലും ജോലി നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താമെന്നും പൂജയോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ, അമ്മ അതിനെന്തെങ്കിലും കാരണം വേണ്ടേ? അമ്മ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? ദേ രഞ്ജിത ആള് ശരിയല്ല. നീ ഇപ്പൊ രഞ്ജിതയുടെ പിന്നാലെ തന്നെയാണ്. അവിടെ വീട്ടിൽ പോവുക, രഞ്ജിതയോട് കൂടുതൽ സംസാരിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്റെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് രഞ്ജിത. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മേ, രഞ്ജിത ആന്റിയെ അമ്മ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രഞ്ജിത ആന്റി ആളാകെ മാറി, സ്വഭാവമൊക്കെ മാറി, ഇപ്പൊ നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ ചെയ്യുന്നത്. അമ്മയ്ക്ക് മാത്രം എന്താണ് രഞ്ജിത ആന്റിയെ മനസ്സിലാക്കാനായിട്ട് പറ്റാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ദേ ഈ മാറ്റങ്ങളെല്ലാം ഇല്ലേ നിന്നെ വെട്ടിലാക്കാനുള്ള പരിപാടിയാണ്. ദേ രഞ്ജിത മാറിയിരിക്കുന്നത്. രഞ്ജിതയോട് നിനക്ക് പണ്ട് ഭയങ്കര ഒരു അരിശമായിരുന്നു. കാരണം അവളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. ഇപ്പോ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് അവളുടെ സ്വഭാവമൊക്കെ മാറ്റി നിന്നെയും ഒരു സ്നേഹത്തിന്റെ വലയത്തിലാക്കിയിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം അവളുടെ തന്ത്രങ്ങൾ മാത്രമാണ് പൂജ എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, അങ്ങനെയാണെങ്കിൽ പ്രതീക്ഷയുടെ ഇവിടെ ഉണ്ടല്ലോ. പ്രതീക്ഷയുടെ മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാ സ്വഭാവം? എന്നിട്ട് അമ്മ പ്രതീക്ഷയേട്ടനെ അംഗീകരിക്കുന്നില്ലേ? ഇല്ലേ? എന്തുകൊണ്ട്? ദേ പൂജ, നീ കൂടുതൽ എന്നോട് തർക്കിക്കാനായിട്ട് നിൽക്കണ്ട. നീ രഞ്ജിതയുടെ ഓഫീസിലെ ജോലി രാജിവെക്കണം. ഇത് കേട്ട പൂജ സുമിത്രയുടെ മുഖത്തടിച്ചതുപോലെ തന്നെ, ഏതായാലും അമ്മേ, ഞാൻ രഞ്ജിതാന്റിയുടെ ഓഫീസിലെ ജോലി രാജിവെക്കാൻ തീരുമാനിച്ചിട്ടില്ല തൽക്കാലം. അപ്പോ സുമിത്രയ്ക്കാകെ സങ്കടം തോന്നുകയാണ്. ഈ പൂജയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്തമാനം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ സുമിത്ര. അപ്പോ പൂജ വീണ്ടും പറയണ, അമ്മേ, ഞാൻ അമ്മ പറഞ്ഞാൽ എന്തും കേൾക്കും.
ഈ ഓഫീസിൽ രാജിവെക്കണോ? വെച്ചേക്കാം. ഇനി രഞ്ജിതാന്റിയോടൊപ്പം മിണ്ടണ്ടേ? മിണ്ടണില്ല. പോകണില്ലേ? പോകണ്ടേ? പോകണില്ല. പക്ഷേ അതിനൊരു കാരണം വേണ്ടേ? ഒരു ന്യായം വേണ്ടേ അമ്മേ? ഇതൊന്നും അറിയാതെ ഒരാളുടെ ഓഫീസിൽ നിന്ന് ജോലി വെക്കുക, രാജിവെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാ അമ്മേ ശരിയാകുന്നത്? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് അമ്മ ഒന്ന് മാറാനായിട്ട് നോക്ക്. അമ്മ രഞ്ജിതാന്റിയെ മനസ്സിലാക്ക്, രഞ്ജിതാന്റിയുടെ സ്വഭാവം മനസ്സിലാക്ക്. അല്ലാതെ എല്ലാത്തിനും കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം രഞ്ജിതാന്റിയുടെ ഓഫീസിലെ ജോലി രാജിവെക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ കൊള്ളാം, നല്ല മറുപടിയാണ്. നീ നന്നായിട്ട് സംസാരിക്കാനായിട്ട് പഠിച്ചു പൂജ, പക്ഷേ നീ അവിടെ നിന്നേ. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് പൂജ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിർത്തുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇപ്പം എന്നോട് ധിക്കരിച്ച് സംസാരിച്ചു. നിന്നെ രഞ്ജിത നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നീ ഇപ്പൊ ധിക്കരിച്ചത് എന്നെയല്ല, രോഹിത്തിനെ തന്നെയാണ്. രോഹിത്തിന്റെ വാക്കുകളെയാണ് നീ ധിക്കരിച്ചത്. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. നീ എന്ത് ഇതെടുത്താലും എപ്പോ രഞ്ജിതയുടെ ഓഫീസിലെ ജോലി രാജിവെക്കുന്നു അത് മാത്രം എന്നോട് പറഞ്ഞാൽ മതി. നീ സമയമെടുത്തോ, സമയമെടുത്ത് നീ ആലോചിച്ചോ. ഇതാണ് എൻ്റെ അവസാന തീരുമാനം, കേട്ടില്ല പൂജ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. പൂജ ആകെ പ്രതിസന്ധിയിലായിപ്പോയി. അമ്മയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്തമാനം കൂടി കേൾക്കുമെന്ന് പൂജ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ അനിരുദ്ധനെയാണ്. അപ്പൊ അനിരുദ്ധ എന്തൊക്കെയോ ലാപ്ടോപ്പിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുമിത്ര നേരെ അനിരുദ്ധന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ, നീ തിരക്കാണോ മോനെ? എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ആ പറയാനുണ്ട്, ചില കാര്യങ്ങൾ പറയാനുണ്ട് മോനെ. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അതെ, നീ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് എനിക്ക് എടുത്തു തരണം. കമ്പനിയുടെ ഡീറ്റെയിൽസോ? ഏത് കമ്പനിയുടെ? RP എന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് എനിക്ക് എടുത്തു തരണമെന്നും പറയണം. അപ്പൊ ഇത് കേട്ടത് അനിരുദ്ധാണെങ്കിൽ അയ്യോ അത് രഞ്ജിതാന്റിയുടെ കമ്പനിയല്ലേ എന്ന് പറയുകയാണ്. അതെ, ആ രഞ്ജിതയുടെ കമ്പനി തന്നെയാണ്. എനിക്കതിലെ കുറച്ച് ഡീറ്റെയിൽസ് മുഴുവൻ എടുത്തു തരണം. എന്താ അമ്മേ, എന്താ കാര്യം? അതൊക്കെ ഞാൻ പറയാം, പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞാൽ മതി, മൂന്നാമതൊരാൾ അറിയാനായിട്ട് പാടില്ല. നീ ഈ കാര്യം അനന്യയോട് പോലും സൂചിപ്പിക്കാനായിട്ട് പാടില്ല. ശരിയമ്മേ, ഏറ്റവും അമ്മേ. എങ്കിൽ നീ എനിക്ക് ആ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്തു തരണം മോനെ. അമ്മ എന്താന്ന് പറഞ്ഞില്ല. പറയാം, ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം എടുത്തു തന്ന് നിന്നോട് ഞാൻ സമാധാനത്തോടെ പറയാം. പക്ഷെ ഇപ്പോഴല്ല, എനിക്കൊരു സമയം തന്നെ. ചില കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് മോനെ, ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട് എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അനിരുദ്ധിനും ആകെ ടെൻഷൻ തോന്നുകയാണ്. അതിനുശേഷം നമ്മുടെ സുമിത്ര നേരെ അപ്പുവിനെ വിളിക്കുകയാണ്. അയ്യോ അപ്പച്ചിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുകയാണ്. എന്താ അപ്പച്ചി, അപ്പച്ചി എന്താ വിളിച്ചത് മോനെ? അപ്പു നീ ഇത് എവിടെയാണ്? ഞാൻ വീട്ടിലാണ് അപ്പച്ചി.
മോൻ തിരക്കാണോ? മോൻ പറ്റുമെങ്കിൽ ഇവിടം വരെ ഒന്ന് വരാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും വരാം അപ്പച്ചി, ഞാൻ അങ്ങോട്ട് വരാം, ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കുകയാണ്. ശരി അപ്പച്ചി, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അപ്പോടെ ഫോൺ കട്ടാക്കിയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രഞ്ജിതയാണ്. അപ്പോൾ രഞ്ജിത ഈ മകനോട് ചോദിക്കുകയാണ്, അല്ല ഈ പൂജ സുമിത്രയോട് കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് പറയുമെന്ന് പറഞ്ഞു, എപ്പ പറയുമെന്ന് വല്ലവരും പറഞ്ഞോ? ഏയ് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് പൂജനോടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ പറയണമല്ലോ, കാരണം പൂജ ചെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഈ കല്യാണത്തിന് സുമിത്ര സമ്മതിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനൊരു വഴിയുണ്ട് പങ്കജേ, നീ സുമിത്രയുടെ മനസ്സും മാറ്റിയെടുക്കണം. ഞാൻ മനസ്സ് മാറ്റിയെടുക്കാനോ? അല്ല, അവർക്ക് എന്നെ കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാലോ മമ്മി, പിന്നെ ഞാനെന്ത് മനസ്സ് മാറ്റിയെടുക്കാനാണ്? പക്ഷേ നീ മനസ്സ് മാറ്റിയെടുക്കണം. പൂജയെ ഞാൻ എങ്ങനെയാണോ മാറ്റിയെടുത്തത്, പിന്നെ നീ എങ്ങനെയാണോ മാറ്റിയെടുത്തത്, അതേപോലെ തന്നെ സുമിത്രയുടെ മനസ്സിലും നിന്നെക്കുറിച്ചുള്ള നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ സുമിത്രയും നീ പൂജയും തമ്മിലുള്ള സുമിത്രയുടെ മുന്നിൽ പറഞ്ഞാൽ മാത്രമേ പൂജയും നീയും തമ്മിലുള്ള കല്യാണം നടക്കാനായിട്ട് സുമിത്ര സമ്മതിക്കുള്ളൂ. അത് നീ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതൊക്കെ ഞാൻ ഏറ്റു, സുമിത്രാൻ്റിയെ എങ്ങനെയെങ്കിലും ഞാൻ കയ്യിലെടുത്തോളാം. അപ്പോഴേക്കും ഈ അരവിന്ദൻ അങ്ങോട്ട് വരികയാണ്. ആ രഞ്ജിത പറഞ്ഞതിലും കാര്യമുണ്ട് മോനെ, കാരണം സുമിത്രയുടെ മനസ്സ് മാറ്റാതെ ഒരു രക്ഷയില്ല. അത്ര പെട്ടെന്നൊന്നും സുമിത്ര സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ സുമിത്രയ്ക്ക് കുറച്ച് അല്പം ബുദ്ധി കൂടുതലാണ്. നമ്മളിങ്ങനെയൊക്കെ ചെന്ന് പറയാൻ നേരത്ത് അവൾ എന്തെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടും. കാരണം നമ്മുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് അവൾ ചെകഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തും. അപ്പൊ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ ആ നിങ്ങളാ പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് സുമിത്ര സ്നേഹമുള്ളവളാണ്. ഈ പൂജ ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ പങ്കജിനല്ലാതെ വേറെ ആരെയും ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സുമിത്രയ്ക്ക് അങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല. അവൾ ആ കല്യാണം നടത്തി കൊടുക്കുക തന്നെ ചെയ്യും. ഇനി അത് വേണം നമ്മൾ മുന്നിട്ടിറങ്ങാനായിട്ട് എന്നിങ്ങനെ രഞ്ജിതയും എല്ലാവരും കൂടി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ രഞ്ജിത, ഹാ എന്നിട്ട് വേണം അവളെനിക്ക് തറ പറ്റിക്കാൻ. ഈ കല്യാണം നടന്നു കഴിഞ്ഞതിന് ശേഷം വേണം ഞാൻ ആരാണ് എന്താണെന്ന് അവളുടെ മുന്നിൽ തെളിയിക്കാനായിട്ട് എന്ന് രഞ്ജിത മനസ്സിലെ കണക്ക് കൂട്ടലുകളിനെ വാരി വിതറിച്ച് കൂട്ടുകയാണ്. അതിനുശേഷം പിന്നീട് നമ്മുടെ സുമിത്രയെ കാണിക്കാണ്. സുമിത്ര ഒരു ഡയറി എടുത്ത്, അതായത് രോഹിത് എഴുതിയ ഡയറി എടുത്ത് അപ്പുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കുറച്ചത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ സുമിത്രയെ നോക്കുകയാണ്. അപ്പോൾ സുമിത്ര പറയുകയാണ്, കണ്ടില്ലേ രോഹിത് എഴുതിയേക്കണത് കണ്ടില്ലേ, നീ ഒന്ന് വായിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രോഹിത് അതിലിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, രഞ്ജിതയെ സൂക്ഷിക്കണം, രഞ്ജിത അപകടകാരിയാണ്, കാരണം സ്വത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യും, അവൾ എന്നെ കൊല്ലാൻ പോലും മടിക്കില്ല, അങ്ങനെയാണ് അവൾ നീക്കുപോക്കുകൾ. ഞാൻ അവൾക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കാത്തതിൻ്റെ ദേഷ്യവും അമർഷവും ഒക്കെ അവൾക്ക് നന്നായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് എനിക്കെന്ത് സംഭവിച്ചാലും അതിന് പിന്നിൽ രഞ്ജിതയായിരിക്കും എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പം ഇത് കേട്ട് ഇത് വായിച്ചു കഴിഞ്ഞ് നമ്മുടെ അപ്പു ആണെങ്കിൽ, അയ്യോ അപ്പച്ചി, അപ്പോ ഈ ആക്സിഡന്റിന് പിന്നിൽ അത് ഈ രഞ്ജിത എന്ന് പറഞ്ഞ സ്ത്രീയാണോ? ആ നമുക്ക് സംശയിക്കേണ്ടതുണ്ട് അപ്പു, അതുപോലെയാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പൊ നീ അടുത്തത് വായിക്കേ. അപ്പോ നമ്മുടെ അപ്പു അടുത്തതും വായിക്കുകയാണ്. പൂജയെ സൂക്ഷിക്കണം. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇനി അടുത്ത ലക്ഷ്യം അത് പൂജയുടെ ആയിരിക്കും. കാരണം പൂജയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. എൻ്റെ സ്വത്തുക്കളിലും പകുതി മുഴുവനും അത് പൂജയ്ക്കുള്ളതാണല്ലോ. ആ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി അവൾ ഏതു മുഖേനയും പോകും. അവളെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിക്കും. അവൾ സ്നേഹം പ്രകടിപ്പിച്ച് പൂജയെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കും. അതിനുശേഷം സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. അവള് അങ്ങനത്തെ ഒരവളാണ് എന്നൊക്കെ ഇങ്ങനെ അപ്പു ഇങ്ങനെ വായിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അപ്പച്ചി ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോ നിനക്കിതെല്ലാം വായിച്ചു നോക്കിയപ്പോ എന്താ മനസ്സിലായത്? ഇപ്പോ രഞ്ജിത എന്തുകൊണ്ടാണ് പൂജയെ വലയത്തിലാക്കി വെച്ചിരിക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പച്ചി, അപ്പൊ ഇതൊന്നും നമുക്ക് പൂജയെ കാണിക്കണ്ടേ? പൂജയെ കാണിച്ച് സത്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണ്ടേ? അല്ലെങ്കിൽ അവള് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? കാണിക്കണം. പക്ഷേ ഇപ്പോ രോഹിത്തിന്റെ അപകടത്തിന് പിന്നിലും ഇത് രഞ്ജിതയാണോന്നിപ്പോ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് രഞ്ജിത തന്നെയാണ്. ഇനി പൂജയെ ഈ ഡയറി കാണിക്കണം. അവളെ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനു മുമ്പ് തന്നെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്ത് തീർക്കാനുണ്ട് അപ്പു എന്ന് പറയുകയാണ്. എന്താന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ സുമിത്ര കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ അനന്യയും അതേപോലെ തന്നെ സ്വരമോളും കൂടി സ്കൂളൊക്കെ വിട്ടിങ്ങനെ വഴി കൂടി നടന്നുകൊണ്ട് വരികയാണ്. അപ്പൊ ഇവരുടെ മുന്നിൽ വന്നൊരു കാറ് കൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ഈ കൊച്ചു പറയുന്നുണ്ട്, അമ്മയൊന്ന് പതുക്കെ നടക്ക്, നിങ്ങൾക്ക് പതുക്കെ നടന്ന് പോയാൽ പോരെ, എന്തിനാ ഇത്ര സ്പീഡിൽ നടക്കുന്നത്? മോളെ സ്പീഡിൽ നടന്നാൽ പെട്ടെന്ന് വീട്ടിലെത്തൂലേ? ഓ പതിയെ വീട്ടിലെത്തിയാലും കുഴപ്പമില്ല. അങ്ങനെ കാറ് വന്ന് മുന്നിൽ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ പേടിച്ചു പോയി. അപ്പോ കാറിന്റെ ആ ഗ്ലാസ് ഓപ്പൺ ആക്കിയാണ്. ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു പ്രതീഷ്. പ്രതീക്ഷ കണ്ടപ്പോ കൊച്ചൊന്ന് തുറിച്ചു നോക്കിയാണ്. പക്ഷേ നമ്മുടെ അനന്യയ്ക്കാകെ പേടിയും തോന്നുകയാണ്. പക്ഷേ നമ്മുടെ സ്വരമോള് പ്രതീക്ഷ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അങ്ങനെ ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ മനസ്സിലായി കൊച്ചിന് തന്നോട് ദേഷ്യമില്ല, പേടിയില്ല എന്നൊക്കെ. അങ്ങനെ പ്രതീക്ഷ ആ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊച്ചിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട്, ആഹാ മോള് നടന്നു പോവാണോ? വാ, ദേ മോള് കാറിലേക്ക് കയറ്, ഞാൻ വീട്ടിലേക്ക് തന്നെയാ പോകുന്നത്, നമുക്ക് കാറിൽ പോകാം. ഇത് കേട്ട് നമ്മുടെ അനന്യാണെങ്കിൽ വേണ്ട, ഞങ്ങളെ നടന്നു പോയിക്കോളാം, പിന്നെ അവൾക്കും നടക്കുന്നത് തന്നെയാണ് ഇഷ്ടം, ഞങ്ങളെ ആരും കാറിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ പ്രതീഷിനാകെ അരിശം വരികയാണ്. അപ്പൊ പ്രതീഷ് അനന്യയൊന്ന് തുറിച്ചു നോക്കിയാണ്. മോളെ ദേ എന്തിനാ നടക്കുന്നത്, കാറിൽ തന്നെ പോകാലോ. വേണ്ടെന്നല്ലേ പ്രതീക്ഷ പറഞ്ഞത്, വേണ്ട. ശരി എങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം നടക്കാം എന്ന് കുഞ്ഞിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞു ചോദിക്കുകയാണ്, അയ്യോ അപ്പൊ ഈ കാറോ? കാർ ഇവിടെ കിടന്നോട്ടെ, ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വന്ന് കാർ എടുത്തോളാം, അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ലല്ലോ. പ്രതീക്ഷ എന്തിനാ പ്രതീക്ഷ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, ഞങ്ങളെ ശല്യപ്പെടുത്തരുത്. അതെന്താ ഞാൻ ശല്യപ്പെടുത്തിയൊന്നുമില്ലല്ലോ. പിന്നെ മോളെ, മോൾക്ക് ഐസ്ക്രീം ഇഷ്ടമല്ലേ? ആ എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ് എന്ന് സ്വരമോള് പറയാണ്.
അതെങ്ങനെ അറിയാം എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണെന്ന്? അതൊക്കെ അറിയാം, മോൾക്ക് ഇഷ്ടമല്ല ഫ്ലേവർ ഞാൻ പറയട്ടെ. അത് പറയാനായിട്ട് പറ്റുമോ? പിന്നല്ലാതെ മോൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ബട്ടർ സ്കോച്ച് അല്ലേ? ഷോ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയല്ലോ. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം എങ്ങനെ അറിയാം? ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണ് മോളെ, ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. എനിക്കും ഇഷ്ടം ബട്ടർ സ്കോച്ച് തന്നെയാണെന്നും പറയുകയാണ്. ഇത് കേട്ട അനന്യയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യ പറയുകയാണ്, എന്തിനാണ് പ്രതീക്ഷ, എന്തിനാണ് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത്, ഞങ്ങളെ വെറുതെ വിട്ടൂടെ, ഞങ്ങൾ എന്തിനാണ് ഓരോന്ന് തട്ടിയെടുക്കാനായിട്ട് നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പ്രതീക്ഷ, നീ ശ്രീനിലയത്തിൽ നിൽക്കാം, അതും നിന്റെ വീട് തന്നെയാണ്, അതിൽ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്നിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാൻ ശ്രമിക്കരുത്. എന്താ ഏട്ടത്തി എന്തിനിങ്ങനെ കിടന്ന് ചൂടാവുന്നത്? ഞാൻ എന്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാണ്? എനിക്ക് വീടും കൂടിയൊന്നും തട്ടിയെടുക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് അവകാശപ്പെട്ടത് ചിലയുണ്ടെന്ന് ഏട്ടത്തിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അത് എനിക്ക് സ്വന്തം തന്നെയാണ്. ഇനി ഏട്ടത്തിക്ക് അത് അറിയില്ലെന്നുണ്ടോ? എങ്കിൽ പിന്നെ ഞാൻ വിളിച്ചു പറയണോ? ഞാൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയാം, എനിക്കതിൽ യാതൊരു മടിയില്ല ഏട്ടത്തി. എന്താ അത് പറയണോ എന്ന് ചോദിക്കണം. നിങ്ങളാണ് ഇപ്പൊ എന്നിൽ നിന്ന് എനിക്ക് സ്വന്തമായി തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് നല്ലതാണ് ശരിയാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് പ്രതീക്ഷ പറയുകയാണ്. അപ്പൊ പ്രതീക്ഷിന്റെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അനന്യ ഭയങ്കരേറെ കരച്ചില്. അനന്യ കരയുന്നത് കണ്ടപ്പോഴേക്കും സ്വരമോൾക്കും ആകെ സങ്കടം തോന്നി. അങ്ങനെ സ്വരമോള് പ്രതീഷിന്റെ കൈ കയറി പിടിക്കുകയാണ്. ചെറിയച്ച, എന്തിനാ ചെറിയച്ച എൻ്റെ അമ്മയെ കരയിപ്പിച്ചത്? എൻ്റെ അമ്മയെ കരയുന്നത് കാണുമ്പോഴേ എനിക്ക് സങ്കടമാണ്. എൻ്റെ അമ്മ കരയുന്നത് കണ്ടാ എനിക്ക് സങ്കടം വരും. എൻ്റെ അമ്മ ഇനി കരയിപ്പിക്കില്ലേടെ ചെറിയച്ച. അപ്പൊ കൊച്ചിന്റെ ആ സ്നേഹമായ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് സങ്കടം തോന്നി. അങ്ങനെ പ്രതീഷ് കൊച്ചിനെ എടുക്കുകയാണ്. എടുത്തിട്ട് കൊച്ചിനെ കവിളിലും നെറ്റിയിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. മോളെ നമുക്ക് കാറി പോകാം മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നമുക്ക് കാറി പോകാം എന്ന് പറയുകയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ സ്വരമോള്, എന്താ മമ്മി, ദേ എത്ര നേരമായി ചെറിയച്ഛൻ എത്ര നേരം നമ്മളോട് പറഞ്ഞു കാറി പോകാന്ന്, ഇനിയും എന്തിനാണ് ചെറിയച്ഛനെ വിഷമിപ്പിക്കുന്നത്, നമുക്ക് കാറി പോകാം മമ്മി എന്നിങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.